റെഡ് ലേഡി തന്നെ കേട്ടോ. കുറേ പേര് പറഞ്ഞു റെഡ് ലേഡി അത്രയും പൊക്കം വെക്കത്തില്ല, അത്രയും പൊക്കത്തുനിന്ന് പറിക്കാൻ പറ്റില്ല, നിലത്തുനിന്ന് പറിക്കാൻ പറ്റുന്നൊക്കെ. ഈ റെഡ് ലേഡി നട്ടിട്ടേ ഏകദേശം 2 വർഷമായി. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൽ നിന്ന് എത്ര കപ്പളങ്ങ പറിച്ചിട്ടുണ്ടാവുന്നു. ഫസ്റ്റ് കപ്പളങ്ങ പറിച്ച പാടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ സൈഡിൽ ഇവിടുന്നാണ് പറിച്ചത്. ദാ ഇവിടുന്ന് ഫസ്റ്റ് പപ്പായ പറിച്ചത്. നിലത്തോട്ടുള്ള ഹൈറ്റ് നോക്ക്. ഇവിടുന്ന് ഫസ്റ്റ് പറിച്ചു. ഞാൻ പറഞ്ഞില്ല എത്ര ഹൈറ്റ് ഉണ്ടെന്ന്. 1, 2, 3, 4, 4 ചാൺ ഹൈറ്റിൽ നിന്ന് നമ്മൾ കപ്പളങ്ങ പറിച്ചു തുടങ്ങിയതാണ്. ഇതാ ഇവിടുന്നൊക്കെ പറിച്ച് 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 ഇവിടെ വരെ എത്തി. ഇപ്പോഴും അതേലുണ്ടാകുന്നു. റെഡ് ലേഡി പലർക്കും പരാജയമാണ്. ഞാനൊരു 10 തൈ വാങ്ങിയിട്ട് നട്ടതായിരുന്നു. അത് 10ഉം എന്നെ സംബന്ധിച്ചിടത്തോളം 100% വിജയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുരു എടുത്തിട്ട് നട്ടതാട്ടോ ഇത്. അതിൽ നിന്ന് എടുത്തിട്ട് കുരു നട്ടത് ചിലത് റെഡിയായി, ചിലത് റെഡിയായില്ല. അത് ഈ ഉണ്ട ടൈപ്പ് കണ്ടില്ല, അതൊക്കെ കുരു എടുത്ത് നട്ടതാണ്. അത് ഇടയ്ക്ക് നല്ല കരുത്തിൽ വന്നതായിരുന്നു. പിന്നീട് ആ മഴ ഓവറായപ്പോൾ എന്തോ പ്രശ്നം പറ്റി. ഇതാ ഈ ഒരെണ്ണം നിൽക്കുന്നുണ്ടോ, ആ 10 എണ്ണം ആദ്യം വാങ്ങിയതിലുള്ളതാണ്. അത് ഒടിഞ്ഞു പോയിട്ട് അതിൽ നിന്ന് വീണ്ടും കിളുത്ത് വന്ന കേട്ടോ. ഇതടുത്തത്, അതും ഒടിഞ്ഞു പോയി. ഓവർ വെയിറ്റ് കാരണം വള്ളിയൊക്കെ ഇട്ട് കെട്ടി നിർത്തിയിട്ടും ഒടിഞ്ഞു പോയി. ഇതാ 10 എണ്ണത്തിൽ ഒരെണ്ണം ഉള്ളതാണ്. പിന്നെ അവിടെ ഒരെണ്ണമുണ്ട്. അത് ഇതൊക്കെ നിലത്ത് നമ്മുടെ മുട്ടിൻ്റെ പൊക്കത്തുനിന്ന് പപ്പായ പറിച്ചു തുടങ്ങിയതാട്ടോ. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ നീളത്തിലുള്ള പപ്പായയുടെ മരത്തിന് കേട് കുറവുണ്ട് ഞാൻ നോക്കിയിട്ട്. അതും ഇതേപോലെ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ അന്ന് മൂടിയിടാൻ ഉപയോഗിച്ചിരുന്ന അത്രയും താഴെ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത വീഡിയോ ഇതേന്ന് പറിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് റെഡ് ലേഡി അല്ല. അതിൽ പറയാനുള്ളത് ഇതിലെ ഫസ്റ്റ് പപ്പായ പറിച്ചതാ ഇവിടുന്ന്. പിന്നെ ഇവിടം തൊട്ട് പറിച്ച് അതിൻ്റെ ഹൈറ്റും ഒക്കെ നിലത്തുനിന്ന് തന്നെ പറിച്ചു തുടങ്ങിയതാണ്. ഇപ്പോഴും ഉണ്ടാവുന്നു, ഇപ്പോഴും നിറയെ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ഇതാ വേറൊരെണ്ണം.
അപ്പോൾ ഈ നീളമുള്ള ടൈപ്പ് ഇതുണ്ട്, ഇതിൻ്റെ മുകളിലേക്കൊക്കെ പുതിയ കാകളുണ്ടായി വരുന്നുണ്ടോ. നീളമുള്ള ടൈപ്പ് ഇതിൻ്റെ പപ്പായ ഫസ്റ്റ് പറിച്ച പപ്പായ ഇതാ ഇവിടുന്ന് പറിച്ചതാ. അവിടുന്ന് പറിച്ചിട്ട് ചുവടൊക്കെ വലിയ വെള്ളം വെച്ചു ഇത്രയും മുകളിൽ ഇപ്പോഴും ഫലം തരുന്നു. പിന്നെ നമ്മൾ അതിൽ നിന്ന് കുരു എടുത്ത് നട്ടതാണ് ഈ കാണുന്നത്. അത് എനിക്ക് തോന്നുന്നത് ഇത് അത് അവിടെ ഒരെണ്ണം കണ്ട, ഇതൊക്കെ കുരു എടുത്ത് നട്ടതാട്ടോ. കുരു എടുത്ത് നട്ടാൽ പരാജയമാവുമെന്ന് പറയുന്നവർക്ക് ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല, അങ്ങനെ കേട്ടോ. ഇത് കണ്ടോ, വെളിച്ചമുള്ളിടത്ത് നല്ലോണം ഉണ്ടാവുന്നുണ്ട്. ഇതും കുരുവെടുത്ത് നട്ടത് തന്നെയാണ്. ഇതാ അതിൽ നിന്ന് കായായി തുടങ്ങി, ഒക്കെ വേണമെങ്കിൽ പറിക്കാം. ഇതടുത്തത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. എൻ്റെ കൈയുടെ ഇത് കണ്ടോ.